ഗൈസ്, ഞാൻ ബസ്സിൽ ട്രാവൽ ചെയ്യുമ്പോൾ എൻ്റെ അപ്പുറത്ത് ലേഡി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും വയസ്സന്മാരായിക്കോട്ടെ, ഇവരാണെങ്കിൽ കുറച്ച് ഒതുങ്ങാനായിട്ട് ഞാൻ നോക്കും. നമ്മൾ മറ്റൊരു വ്യക്തിയുടെ ബോഡിയിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും ഏത് ഭാഗത്താണ് ടച്ച് ചെയ്യുന്നതെന്ന്, അല്ലേ? വയറ്റിലാണ് ടച്ച് ചെയ്യപ്പെടുന്നതെങ്കിൽ നമുക്കറിയാം അത് വയറിൻ്റെ ഭാഗമാണ്. ഞാനാണെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റും. ചിലർക്ക് ചില സീറ്റുകൾ, ബസ്സിൻ്റെ ചില സീറ്റുകൾ ഇഷ്ടമാണ്. എസ്പെഷ്യലി ബസ്സിൻ്റെ നടുക്ക് രണ്ടുപേരിരിക്കുന്ന സീറ്റ് കംഫർട്ടബിളായിട്ട് ലോങ് ഡ്രൈവിനൊക്കെ പോകാൻ പറ്റിയൊരു സീറ്റാണ്, കുലുക്കമില്ലാതെ പോവാം. കണ്ടിന്യൂസ്ലി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഇതറിയാം. അവർ ആ സീറ്റിനെ മുറുകെ പിടിക്കും, വിട്ടു പോകാതിരിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. കൂടെ ഇരിക്കുന്ന ആൾക്ക് എന്തോ അനുഭവിക്കട്ടെ, പ്രശ്നമല്ല. ഇപ്പം ഇരിക്കുകയാണെങ്കിൽ നല്ല വിസ്തരിച്ചങ്ങിരിക്കും. ഇത് കൂടുതൽ അനുഭവിക്കുന്നത് നമ്മളെ ഷോൾഡർ താഴെയാണ്, അവരുടെ ഷോൾഡർ മുകളിലാണ്. മൂന്ന് പേരിരിക്കുന്ന സീറ്റുകളിലൊക്കെ ഇത് സ്വാഭാവികമാണ്. മസിലുള്ളവൻ ഇല്ലാത്തവനെ ഞെരുക്കുന്ന പരിപാടി. ഞാനൊക്കെ ഞെരുങ്ങി വന്നിട്ടുണ്ട്. എന്നെ കടിയും തടിയന്മാരൊക്കെ വന്നപ്പോൾ ഞെരുങ്ങാറുണ്ട്. ഞാൻ കൂടെ കൂടെ മുന്നോട്ടാവും പിന്നോട്ടാവും. ഇത് സ്ത്രീകളോട് കാണിക്കുമ്പോൾ ചിലന്മാർ കാണിച്ചു കളയും. സ്ത്രീകളാണ്, ഒതുങ്ങിക്കളയും, അവർ മിണ്ടത്തില്ല. ഇതിനോട് ചേർന്ന് ഞാൻ ഒരു കാര്യം പറയാം. ട്രെയിനിൽ ഞാൻ യാത്ര ചെയ്യായിരുന്നു. ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കാസർഗോഡ് നിന്ന് കൊല്ലത്തേക്ക് വരിക. ഭയങ്കര തിരക്ക്, നിന്ന് വരികയാണ്. അപ്പോൾ ഒരു ലേഡിയെ സൈഡ് സീറ്റിൽ ഇരിക്കുന്നത് കണ്ടു. ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സുള്ള ലേഡി, കേരളീയനാണോ മറുനാടനാണോ അറിയില്ല. ഇവൻ ഈ ലേഡിയെ കണ്ടിട്ട് ഉടനെ ലേഡിയുടെ ഫ്രണ്ടിലോട്ട് ചെല്ലുക. എൻ്റെ അടുത്ത് നിന്ന വ്യക്തി അങ്ങോട്ടേക്ക് പോയിട്ട് ഇവൻ്റെ പ്രൈവറ്റ് സ്പാസിൽ തൊടാൻ തുടങ്ങി. അവൻ അവൻ്റെ തന്നെ പ്രൈവറ്റ് സ്പാസിൽ ലേഡിയുടെ ഫ്രണ്ട് വെച്ച് നടക്കുവാണ്. ഞാനൊക്കെ ആണെങ്കിൽ അവൻ എവിടെ തൊട്ടാലും എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ അവിടെ തന്നെ ഇരിക്കും, ആ സീറ്റ് വിട്ടൊഴിയത്തില്ല. എന്നാൽ ഇത് കണ്ടിട്ട് ഈ ലേഡി ആ സീറ്റിൽ നിന്ന് എണീറ്റ് മാറുകയാണ് ചെയ്തത്. ഉടനെ ഇവൻ ചാടി ആ സീറ്റിനകത്ത് ഇരുന്ന് അവന് സീറ്റും കിട്ടി. സമൂഹത്തിലെല്ലാ ആണുങ്ങളും ഒരുപോലെയല്ല. ചിലർ ചൂഷണം ചെയ്യാറുമുണ്ട്. എസ്പെഷ്യലി യാത്രകളിൽ ഇത് സംഭവിക്കാറുമുണ്ട്. പിന്നെ ഈ ലേഡി എന്ത് ചെയ്യണമായിരുന്നു? ചെയ്യാൻ പറ്റുന്നത് ആ സീറ്റിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. എൻ്റെ ചോദ്യം ഇതാണ്, എന്തിന് എണീറ്റ് മാറണം? ലേഡി ഇരുന്ന സീറ്റ് അവിടെ നിന്ന് എണീറ്റ് മാറേണ്ട വലിയ കാര്യമുണ്ടോ? വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഈ ആണിന് ആ കൈയെടുത്ത് മാറ്റുക, അവിടുന്ന് ഒതുങ്ങിയിരിക്കുക, ശകലം ഒന്ന് ഇറുവാതിരിക്കുക എന്ന് തോന്നിപ്പിക്കുക, അതിന് വേണ്ടിയാണ് വീഡിയോ എടുത്തതെങ്കിലോ എടുക്കുന്നതിൽ തെറ്റില്ല. വീഡിയോ എടുക്കുക. കാരണം ഈ വീഡിയോ എന്ന സംഗതി പലർക്കും പേടിയാണ്. തൻ്റെ കള്ളി പബ്ലിക്കലി അറിയപ്പെടും എന്നതുകൊണ്ട് ചിലർ ഒതുങ്ങി മാറും. ഞാൻ പറയുന്നത് വീഡിയോ എടുത്തിട്ട് നിങ്ങൾ പബ്ലിഷ് ചെയ്യുന്നതിനാണ് തെറ്റ്. കണ്ടക്ടറെയോ അല്ലെങ്കിൽ പോലീസിനെയോ. ഇവിടെ അദ്ദേഹം ഐഡൻറ്റിറ്റി, ആ ഒരു വ്യക്തിയുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിയിട്ടുമില്ല. അത് പിന്നീട് അദ്ദേഹത്തിന് തെളിവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബോഡി പാർട്സിൽ ടച്ച് ചെയ്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെങ്കിൽ ഞാൻ പറയുന്നത് മസ്റ്റായിട്ട് ഷൂട്ട് ചെയ്യണം, പബ്ലിഷ് ചെയ്യില്ലേ, അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തരുത്. നിങ്ങൾ ലീഗൽ സപ്പോർട്ടോ അല്ലെങ്കിൽ അവിടെ തന്നെ കണ്ടക്ടറെ അറിയിക്കുക. അവിടെ അതാണ് നമ്മൾ സ്റ്റെപ്പിൻ ചെയ്യേണ്ടത്. പബ്ലിഷ് ചെയ്താൽ അത് പല പല നിയമക്കുരുക്കായിട്ട് വരും. പബ്ലിഷ് ചെയ്താൽ അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിയാൽ അദ്ദേഹത്തിനത് ആയുധമാണ്. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് നിയമപരമായ സഹായങ്ങൾ തേടണം. പണിഷ്മെൻറ്റ് നമുക്ക് മേടിച്ചു കൊടുക്കാനും പറ്റും. പിന്നീട് അദ്ദേഹം അത് റിപ്പീറ്റ് ചെയ്യത്തുമില്ല. കൂടെ യാത്ര ചെയ്തു, കൂടെ ഇരിക്കുന്നവർക്ക് ശല്യമാകാതെ യാത്ര ചെയ്യുക, അതാണ് വേണ്ടത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് അറിയിക്കുക. Thank you.